രാമക്കൽമേട് ഓഫ് റോഡ് ജീപ്പ് സവാരി ആസ്വദിക്കുവാൻ കഴിഞ്ഞ വർഷം എത്തിയത് അൻപതിനായിരത്തിലധികം സഞ്ചാരികൾ. കഴിഞ്ഞ ജനുവരി മുതൽ ഈ ജനുവരി വരെയുള്ള കണക്കാണിത്. രാമക്കൽമേടിനോടൊപ്പം ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓഫ് റോഡ് ജീപ്പ് സവാരി കേന്ദ്രങ്ങളിലേക്കെല്ലാം തന്നെ സഞ്ചാരികളുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്.
ജില്ലയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണമായി മാറിയിരിക്കുകയാണ് ഓഫ് റോഡ് ജീപ്പ് ട്രക്കിങ്ങുകൾ. രാമക്കൽമേട്, കൊളുക്കുമല, മൂന്നാർ, വാഗമൺ, ശ്രീനാരായണപുരം തുടങ്ങിയിടങ്ങളിലാണ് പ്രധാനമായും ഓഫ് റോഡ് ജീപ്പ് സവാരികൾ നടത്തുന്നത്. കഴിഞ്ഞ സീസണിൽ ഏറ്റവുമധികം നേട്ടം കൈവരിച്ച പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഓഫ് റോഡ് സവാരികൾക്കാണ് സഞ്ചാരികളുടെ എണ്ണം കൂടുതൽ. രാമക്കൽമേട് ആമപ്പാറയിലേക്ക് നടത്തുന്ന ട്രക്കിംഗ് ആസ്വദിക്കുവാൻ ദിനംപ്രതി സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്.
ഒരു ആറ് കിലോമീറ്റർ ദൂരെയുള്ള ആമപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് പ്രകൃതിദത്തമായിട്ട് തന്നെ ആമയുടെ ആകൃതിയിലുള്ള ഒരു ഗുഹയാണ്. ആ ഗുഹയ്ക്കകത്തൂടെ ഒരു സൈഡിൽ കൂടെ കയറി നടന്നു പോയിട്ട് മറു സൈഡിൽ കൂടെ ഗുഹയ്ക്കുള്ളിൽ കയറി നല്ല ശീതീകരിച്ച റൂമിലിരിക്കുന്ന പോലെയുള്ള ആ അനുഭൂതിയാണ് അവിടെ ലഭിക്കുന്നത്.
ഇപ്പം ഈ സഞ്ചാരികളുടെ വരവിൽ എങ്ങനെയാണെന്ന് പറയാമോ?
അതിനുശേഷം ആ അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് കാണാൻ തന്നെ ആൾക്കാർ, വളരെയധികം ആൾക്കാരാണ് എത്തുന്നത്. ഒരു വർഷം നല്ല ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. കഴിഞ്ഞ അപേക്ഷ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിൻ്റെ ഇരട്ടി ആൾക്കാരോളം ഈ വർഷം ഇവിടെ വന്നു പോയിട്ടുണ്ട്.
ഓഫ് റോഡ് സർവീസ് ആസ്വദിച്ച ശേഷം പൂർണ്ണ സംതൃപ്തിയോടുകൂടിയാണ് സഞ്ചാരികളും മടങ്ങുന്നത്.
സൂപ്പറായിരുന്നു.
ഉം.
ആ, ഞങ്ങളിങ്ങനെ ഒരു ട്രെക്കിംഗ് ഇതുവരെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു.
ഉം.
ആ, ഏ? വളരെ നല്ലതായിരുന്നു. വൺ ഡേ എന്നുള്ള വ്യൂ നല്ല വ്യൂ ആയിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ആ ട്രെക്കിങ്ങിൻ്റെ ആ പാറയുടെ ഇടയിൽ കൂടെ പോകുന്ന അതൊക്കെ വളരെ സൂപ്പറായിരുന്നു.
വീണ്ടും വരുമോ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും.
ചേട്ടൻ?
ഞാനൊരു മുപ്പത് വർഷം മുമ്പ് വന്നതാണ്. അന്ന് അപ്പുറത്തെ പാറയിലായിരുന്നു പോയിരുന്നത് ട്രെക്കിങ്ങിന്. പക്ഷേ ഇങ്ങനൊരു ഫെസിലിറ്റി ആദ്യമായിട്ടാണ്.
ഡി ടി പി സി എല്ലാവിധ പ്രോത്സാഹനങ്ങളുമായി ഡ്രൈവർമാർക്കൊപ്പമുണ്ട്. വരും ദിവസങ്ങളിലും കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെയും പ്രതീക്ഷ. News bureau, Udumbanchola.